K S R T C pensioners organisation കായംകുളത്ത് യൂണിറ്റ് വാർഷികം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ വി തമ്പുരാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആദരവ്, അനുമോദനം എന്നിവ ഇതിന്റെ ഭാഗമായി നടത്തി.
K S R T C pensioners organisation Kayamkulam unit വാർഷിക സമ്മേളനം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ വി തമ്പുരാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ ഏറ്റവും അവസാനം വരുമ്പോൾ അതിനും സാധ്യതയില്ലാത്തൊരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത് സാമ്പത്തികമായ പ്രതിസന്ധി മൂലം ഉണ്ടായത്. ഏതാണ്ട് നിങ്ങളൊക്കെ പേപ്പർ വായിക്കുന്നവർ, വാർത്ത കേൾക്കുന്നവർ എന്നുള്ള രീതിയിൽ എല്ലാ മേഖലകളിലും ഇന്ന് തട്ടി നിൽക്കുന്ന ഒരു പ്രതിസന്ധി സാമ്പത്തികമാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്.
പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ രാമകൃഷ്ണൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
ചുരുങ്ങി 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 താഴോട്ട് വരുന്ന കേരളത്തിലെ ഏക പൊതുമേഖലാ സ്ഥാപനം കെ എസ് ആർ ടി സി ആണ്. ബാക്കിയെല്ലാം പുരോഗതിയുടെ പാതയിലാണ് എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അത് ആ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് പെൻഷൻകാർ പെൻഷൻകാരുടെ ആവശ്യത ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ നമ്മൾ സമര സമരരംഗത്താണ്. കഴിഞ്ഞ എട്ടാം തീയതി മുതൽ തുടങ്ങിയ സമരം കായംകുളം യൂണിറ്റ് ഇന്ന് നമ്മുടെ സമ്മേളനമായതുകൊണ്ട് നടക്കുന്നില്ല എന്ന് മാത്രം. ബാക്കിയുള്ളിടത്തെല്ലാം സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജോയിന്റ് സെക്രട്ടറി ഡി ശ്രീദേവി സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി കെ ശശി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എൻ ലക്ഷ്മണൻ കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഇ ബി വേണുഗോപാൽ ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് എം വാസുദേവൻ പിള്ള, ജില്ലാ joint secretary N Sankarapillai, joint secretary V Sahadevan തുടങ്ങിയവർ പങ്കെടുത്തു. തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ പെൻഷൻകാരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് അനുമോദനവും നടത്തി. News bureau, Kayamkulam.